ഓം ശ്രീ മാത്രേ നമഃ. മനസ്സിനെ ശാന്തിയിലേക്കും ആത്മാവിനെ പ്രകാശത്തിലേക്കും നയിക്കുന്ന ഒരു യാത്രയിലേക്ക് സ്വാഗതം. ഓരോ വാക്കും ഓരോ ശ്വാസവും നമ്മെ എല്ലാപേരെയും ദേവിയിലേക്ക് നയിക്കട്ടെ. നമുക്ക് ശ്രീ ലളിതാ സഹസ്രനാമത്തിന്റെ ഉദ്ഭവത്തിലേക്ക് ഒന്ന് ശ്രദ്ധിക്കാം. ആദ്യമായി വാഗ്ദേവതമാരാണ് ലളിതാ സഹസ്രനാമം ചൊല്ലുന്നത്. ആ വാഗ്ദേവതമാർ ആരൊക്കെയാണെന്ന് നോക്കാം. വാസിനി, കാമേശ്വരി, അരുണ, വിമല, ജൈനി, മോദിനി, സർവേശ്വരി, കൗളിനി. ഈ 8 പേരാണ് ആ വാഗ്ദേവതമാർ. തന്നെ പ്രസാദിപ്പിക്കാനും സർവ്വ ഐശ്വര്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാനുമായി ഒരു കുറ്റമറ്റ സ്തോത്രം എഴുതി തയ്യാറാക്കാൻ ദേവി ഇവരെ വിളിച്ചു വരുത്തി ആവശ്യപ്പെടുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ദേവി ഏതെങ്കിലും ഋഷിമാരോടോ ദേവന്മാരോടോ ഈ ആവശ്യം പ്രകടിപ്പിച്ചില്ല. എന്തെന്നാൽ ഈ വാഗ്ദേവതമാർ ദേവീ രഹസ്യങ്ങളുടെ, ശ്രീചക്രം പോലുള്ള ദേവീ സാധനാ സങ്കേതങ്ങളുടെ കാവൽക്കാരാണ്, വാക്കുകളുടെ അധിദേവതമാർ. ആരൊക്കെയായിരുന്നു ഈ സ്തോത്രം ആദ്യമായി ചൊല്ലിക്കേൾക്കാൻ എത്തിയവർ എന്നറിയാമോ? എങ്ങനെയാണ് അവർ ചൊല്ലിയത്? നമുക്ക് നോക്കാം. ഏറ്റവും മഹനീയവും അതിവിശിഷ്ടവുമായി അലങ്കരിച്ച ഒരു സഭ. അവിടേക്ക് ത്രിമൂർത്തികൾ, ദേവന്മാർ തുടങ്ങി എല്ലാപേരും ആ ദേവസഭയിലേക്ക് ആനയിക്കപ്പെട്ടു. വിവരണാതീതവും മഹത്തരവുമായ ഒരു സംഭവം പ്രകടിതമാകാൻ പോകുകയാണ്. എല്ലാ പേരുടെയും മുന്നിൽ ദേവി സിംഹാസനസ്ഥയായി. ദൈവികത നിറഞ്ഞു വിലസുന്ന ആ നിശബ്ദതയിലേക്ക് വാഗ്ദേവതമാർ കൂപ്പുകൈകളോടെ വിനയാന്വിതരായി നമ്രശിരസ്കരായി കടന്നുവരുന്നു. ലളിതാ പരമേശ്വരിയായ ആ ദേവി എല്ലാ പേരെയും തൃക്കണ്ണുകളാൽ പ്രേമപുരസ്സരം വീക്ഷിക്കുന്നു. ശേഷം തന്റെ പുരികക്കൊടികളുടെ ദ്രുതചലനം കൊണ്ട് വാഗ്ദേവിമാർക്ക് ആജ്ഞ നൽകുന്നു. വാഗ്ദേവതമാർ അതീവ മനോഹരമായി ശ്രീ ലളിതാ സഹസ്രനാമം ആ സഭയിൽ ആലപിക്കുന്നു. ഇങ്ങനെയാണ് ആദ്യമായിട്ട് ലളിതാ സഹസ്രനാമം ചൊല്ലിക്കേൾക്കുന്നത്. ദേവിയെ അറിയാൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം മനസ്സിലാക്കുന്നതിനായുള്ള പരിശ്രമം ഒരിക്കലും നിസ്സാരമോ എളുപ്പമോ ആയ കാര്യമല്ല. രഹസ്യങ്ങളുടെ ഒരു കലവറയാണത്.